Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ദേ കയ്യേറെ വിരലറ ഇട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഒരു കൊച്ചുമകൾ പോയപ്പോഴത്തേക്കും രണ്ട് കൊച്ചുമക്കൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലായി. അപ്പം അതാ ഞാൻ പറഞ്ഞ, നമ്മളെ ഏത് സമയത്താണേലും ദൈവം നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് തമ്പുരാൻ നമ്മുടെ കൂടെ വരും വിഷമമൊക്കെ ഉള്ള സമയത്ത് നിന്ന്. ഈ രണ്ട് കൊച്ചു മക്കളോട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഉടായ്പ പരിപാടിയൊക്കെ ആയിട്ട് കഞ്ഞിയും കറിയൊന്നും വെക്കാണ്ട് ഇച്ചിരി ഇച്ചിരി ഇനി ചേട്ടായി ഞാനും മാത്രമുള്ളപ്പോൾ അങ്ങനത്തെ പരിപാടിയാണ്. പക്ഷേ ഇപ്പോൾ അതുങ്ങൾ പടപടാതെ എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. ഇച്ചിരി ചോറ് വെച്ചു. പിന്നെ വേറൊരു അടിപൊളി സംഭവം ഉണ്ടാക്കുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ പാവയ്ക്കാത്തോരൻ, പിന്നെ കുടിവെള്ളം തിളച്ചു കേട്ടോ. ഞാനേ കുടിവെള്ളം നമുക്ക് മാത്രമുള്ളത് അന്നേരം അന്നേരത്തിന് തിളപ്പിക്കുക ചെയ്യുന്നത് കേട്ടോ. ഇപ്പം തണുപ്പ് കാലമല്ലേ, അപ്പോൾ അതും കൂടെ ഒഴിക്കട്ടെ. പാവയ്ക്കാത്തോരൻ വെക്കട്ടെ, ഇപ്പോൾ എത്തും. പിന്നെ നമുക്ക് രസവും മീൻകറിയുണ്ട്, അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ ടീംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. തന്നെ വരാൻ നിനക്ക് പേടിയില്ലോടോ? എൻ്റെ അമ്മ ഇതേ അവിടെ ഇരുട്ടത്ത് വന്നില്ല. വേണ്ടേ, അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയും താരങ്ങളും. ദൈവമേ,
ഇങ്ങനെ പറഞ്ഞേ.
എങ്ങനെയാ പറയുന്നേ? ചേട്ടനെ കണ്ടപ്പോ കറിക്കൊണ്ട് വിടുവാ.
കിണി കിണി
എന്റെ മുട്ടായി തന്നില്ലേ? എന്റെ മുട്ടായി താ.
വേണ്ട,
ആ, പിന്നെ ഞാൻ മുട്ടായി തന്നെ.
തിന്നിട്ട് പറയാന്ന് പറ.
അല്ല, ഇന്നലെ ചേട്ടായിന് എല്ലാ ദിവസം മുട്ടായി കൊണ്ട് കൊടുക്കൂടി. വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് മുട്ടായിയൊക്കെ മേടിച്ച് തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പാപ്പു വിളിച്ചാ പോത്തില്ല. ഇല്ല ഇല്ല, ആ തൃശ്ശൂർ ഭാഷ തന്നെയാ, ഇല്ല.
ആ ആ
ആ അന്നേരം ചേട്ടാ പറയാ, അന്നാ എന്നെ മുട്ടായി അന്നേരം കഴിഞ്ഞു
കഴിഞ്ഞ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം തീർന്നെന്ന് പറയുന്നല്ലേ?
കഴിഞ്ഞു, വിറ്റ് കേസാ. അത് പറഞ്ഞോളക്ക് ഇതേനെ തമ്പുരും തരികയില്ല മുട്ടായി.
എല്ലാം കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടോ മുട്ടായി? ഇഷ്ടപ്പെട്ടോ? ഏ,
എന്റെ മുട്ടായി വേണോ?
വേറെ നല്ല മുട്ടായി തരാമ്മ.
ആരാ തന്നേ? കിന്തു
ആ ഉഴുന്നോടേം പപ്സ് വന്ന്.
പാപ്പു. അത്
എന്നാ അത് തിന്നുവും കയറി കൊടുക്ക്.
ഇന്നേ ചോദിക്കണം.
ഉഴുന്നോടെ തിന്നുവോ? ആ എന്നാ അത് കൊടുത്തോ മതി. വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ വണ്ടിയെ കയറിയ കുഴപ്പമില്ലായിരുന്നുള്ളൂ.
അവന്
ഏതാ പാപ്പു? താടാന്ന് താടാന്ന് താടിന്ന് ചേട്ടാ ആണ്.
ആ താടീന്ന്, താടാന്നല്ല, താടീന്നാ. താടി താടി താടി.
നിങ്ങൾ എപ്പോഴാ അങ്ങ് പോന്നേ?
ഉണ്ടോ? ഇല്ലേ?
ചോട്ടുമൊക്കെ ഉറങ്ങി.
കേറി വന്നോ? ചോട്ടു ഉറങ്ങി. അയ്യോ, ചോട്ടൂനെ കാണാൻ പോയി നിൽക്കുവാണോ? ആ അതെ, ചോട്ടു ഒളിഞ്ഞിരിക്കുന്ന കണ്ടോ ചോട്ടു.
കോഴിക്കുഞ്ഞുണ്ട്. ആ കോഴി വലുതായോ?
ആ കോഴി വലുതായി. തമ്പുരു ചോട്ടുനെ കണ്ടോ? ഇല്ലേ? ആണ്ട് ചോട്ടു. ചേട്ടമ്പി തമ്പുരു, ചട്ടമ്പി തമ്പുരു.
കുറുക്കൻ കാലം പോകുന്നുണ്ട്, കേറി വന്ന് കഴുത്തേക്കട.
കുറുക്കനോ?
ഓടാ.
ഞങ്ങളുടെ അവിടെ വിദ്യ കുറുക്കനെ വെച്ചേക്കുന്നുണ്ടോ? ഇന്നലെ പാപ്പു മേടിച്ചോണ്ട് വന്നതാ.
ആ, കുറുക്കനും പുലി.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നു കുറുക്കൻ. കുറുക്കനും പുലി. കമ്പനി പോവാണോ? കമ്പനി പോവാണോ?
ആണോ?
അരെ ടോട്ടു ടോട്ടു, എന്ത് ചെയ്യുമേ?
ഏ എന്തി
ഒരെണ്ണമുള്ളോ ആകെ?
ടോട്ടുവാ.
എന്തി
ഒറ്റ ഒരെണ്ണമുള്ളോ?
അതല്ലേ
എന്തി ചോട്ടു അവിടെ കണ്ടല്ലോ ചോട്ടു.
ടോട്ടു ചെല്ലിയല്ല കേട്ടോ. അതിന് വേണ്ടിട്ട് അവിയെ പിടിച്ച് ഉമ്മയൊക്കെ നോക്കുവാണേ.
തിരുമോന്ന്
ഈ താടിയൊക്കെ ഉള്ളതുകൊണ്ടാന്നേ.
ചേട്ടായിനെ കൊണ്ടുപോയി.
തിരുമോന്ന്
വേണ്ട വേണ്ട വേണ്ട, ഇച്ചിരി കഴിയണം,
വേണ്ട വേണ്ട,
പാവല്ലേ, പാവം.
മുട്ടായി തരാം.
ശകലം കഴിയണം. ഇച്ചിരി കഴിഞ്ഞാ
എന്നെ മുട്ടായി തിരിച്ചു വന്നേക്ക്.
മുട്ടായി കുഴപ്പമില്ല അല്ലേ?
മുട്ടായി വേണ്ട അല്ലേ?
നല്ലതാണോ? നല്ലതാന്ന് പറ.
നല്ല മുട്ടായാണോ? Thank you പറഞ്ഞേര് മുട്ടായി തന്നെ.
ആ വേണ്ട,
Thank you ഇല്ല, ഒരു കുന്തവും ഇല്ല, പാപ്പുനോട് കൂട്ടും ഇല്ല. അല്ല, ഇത് കള്ളച്ചിരി ഇരിക്കുന്നുണ്ടോ അതിന്റെ പമ്മി.
ഇച്ചിരി കഴിയണം. ഒരു ശകലം നേരം കഴിയുമ്പോ ഇതാ ഇറങ്ങും വരുമ്പോ.
മോനെ പാപ്പു.
പാപ്പു ഏതാ?
പാപ്പുനൊന്നും കാണിച്ചത്. പാപ്പു ഏതാ?
പാപ്പു ഏതാ?
പാപ്പു ഏതാ?
ഏതാ പാപ്പു?
പാപ്പു ഏതാ? പാപ്പു ഏതാന്ന് പറ.
അയ്യോ,
പാപ്പു ഏതാ?
പാപ്പു ഏതാ?
തൊട്ട് കാണിച്ചിങ്ങനെ തൊട്ട് കാണിച്ച്.
പാപ്പുനെ കണ്ടില്ല.
പപ്പ ഏതാ? പപ്പ സുനി പപ്പ. പപ്പ ഏതാ? പപ്പ.
ഇല്ല, എന്നാ വിട്ടേക്കാം.
പപ്പായും വേണ്ട, പാപ്പുവും വേണ്ട.
പപ്പ അവിടെയല്ലേ, കൂട്ടുകാരിലെ പപ്പായ കരുതുള്ളൂ.
നാളെ കാണാൻ നമുക്ക് നാളെ കാണാൻ പറ, നാളെ കേട്ടോ, നാളെ.
അയ്യോ പൊച്ചേ. ആ നാളെ. ആ ശരി.
ആ
എടുത്തിട്ട് പോ, ഇവിടെ നിന്ന്
ഇവിടെ എനിക്ക് വേണ്ട, ഉഷമ്മയ്ക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൊടുത്തേരെ.
എനിക്ക് വേണ്ട.
വേണ്ട വിനോടാ.
വേണ്ട, പോ, കൊണ്ടുപോ.
ആ എനിക്കങ്ങ് വേണ്ട.
ഞാൻ കപ്പ ബിരിയാണി അടിക്കാൻ പോ.
പോണ.
ഫോണൊക്കെ എടുത്തോ?
ആ ഫോണൊക്കെ എടുത്തോ?
എന്നിട്ടാണ് See you,
Tata, okay,
Tata.
see you, see you.
good night. Good night പറ.
ഗുഡ് Night, good night പറഞ്ഞിട്ടില്ലേ?
Good night. Good നൈറ്റാ പറഞ്ഞത്.
ആണോ?
ഗുഡ് നൈറ്റ് പറഞ്ഞ എന്നാന്ന് കേട്ടായിരുന്നോ?
പറഞ്ഞു ഉള്ളൂ.
ഏ, Good night, good night പറഞ്ഞത് കേട്ടായിരുന്നോ?
Good night.
എന്നാന്ന് ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
വേറെ ആകാതിരുന്നാ മതി.
Good night പറഞ്ഞു.
Good night.
Good night പറഞ്ഞു.
Okay, see you. ഉമ്മ.
വണ്ടി ഇരിക്കാവേ.
ആ
See you, see you.
See you പറ.
ഞാൻ പോയി വണ്ടി ഇരിക്കട്ടെ.
ഇങ്ങോട്ട് കയറ്റിയിട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ.
See you. അയ്യോ മതി, അവർ പോവുക കേട്ടോ.
എന്നാ
Abi, Abi നീ അച്ഛനെ കൂടെ പോയിക്കോളൂ.
അതെന്തിനാ ടാറ്റാ?
ചെള്ളക്കകത്ത് പോയില്ലാണ്,
ഇത് വേണ്ടേ?
എനിക്ക് വേണ്ടടി ഇവനെ.
ചെള്ളക്കകത്ത് പോയില്ലാണ്.
ഇങ്ങോട്ട് വേണോ?
വേണ്ട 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 വേണ്ട, കപ്പ ബിരിയാണി.
എന്നാ ചേട്ടൻ എടുത്ത അമ്മയ്ക്ക്.
ടാറ്റാ. ഇങ്ങോട്ട് കാണില്ല ടാറ്റാ, ഇങ്ങോട്ട് കാണിക്കാൻ ടാറ്റ. Tata, bye bye.
ഇനി ഊഞ്ഞാലെടുത്തോണ്ട് കൈ കൊടുത്തേക്ക്.
ലാലാ ലാ, ഇപ്പഴാടി മൂടായത്. ലാലാ ലാ പാട്ടൊക്കെ വരുന്നുണ്ട്.
പകല് വരാന്ന് പറ, പകൽ
ബാ എന്നാ ഊഞ്ഞാല കേട്ടമ്മ, ബാ ഊഞ്ഞാല കേട്ടമ്മ, ബാ ബാ.
നാളെ വരാന്ന് പറ, നാളെ നാളെ
വരാന്ന് പറ, പകല്
ആ
പകൽ.
നാളെ വരാം.
പകലോ? ആ ശരി, ഓക്കെ എന്നാ. എൻ്റെ അമ്മ. ഹോ ശരി.
ആ ചെള്ളക്കകത്ത് ചെല്ലുമ്പോ എടുത്തോ, ചെരുപ്പ് പോയി ചെളിയാവും,
ആ ശരി എന്നാ. ആ അതെ, താഴോട്ട് എടുത്തോടി. ചെള്ള അല്ല ഉടുപ്പ, നിങ്ങളുടെ ഉടുപ്പ്
ചെളിയാകും, ചെളി ചെളി ചെളി.
വണ്ടി എടുക്കുന്നു. ആ ടാറ്റ. ആ tata, bye bye, see you.
ഞാൻ വരണ്ടേ?
ആണ്ട ഉഷാമ്മേനെ വേണ്ടേ?
ഞാൻ വരണ്ടേ?
ഉഷാമ്മേനെ കൊണ്ടുവന്നില്ലേ?
ഞാൻ വരണോ?
അയ്യോ വേണ്ടേ?
വേണ്ടേ?
അത് ശരി, വേണ്ടേ?
വേണ്ട.
ആണ്ടേ. ആ ശരിയെന്ന്.
എന്നാ കൊച്ചു പോകണ്ട.
കൊച്ചു പോകണ്ട ഇവിടെ ചക്ക.
അവിടെ സുഖമായിട്ട് തിരിക്കാതെ കണ്ടില്ലേ? ഇഷ്ടം ഇപ്പം തിരിക്കാം. അവരുടെ വീട് വന്നു കഴിഞ്ഞാൽ പറ്റിയാലായിരിക്കും.
എളിയല്ലേ?
വീട് വന്നു കഴിഞ്ഞാൽ അവിടെ വീട് വരും നേരെ ഫ്രണ്ട് ചിറ്റപ്പനാട്ടുകാരുടെ സ്ഥലമാണ്.
എവിടെ? ആ, ഇപ്പൊ വെക്കുവോ?
പിന്നെ അവർക്കുമായിരിക്കും, അവർക്കൊക്കെ പൈസ ഉള്ളവരല്ലേ ചേച്ചി, എപ്പം വേണമെങ്കിലും വെക്കാമല്ലോ. ചിറ്റപ്പനായിട്ട് ഷായിച്ചേട്ടൻ്റെ അനിയൻ്റെ സ്ഥലമാണ്.
അയ്യോ, ആ സൈഡിലെ ചെടി എല്ലാം കള.
ആ, എല്ലാം കളഞ്ഞു ഈ വഴി വണ്ടി കയറ്റാനായിട്ടേ.
ആ, അതന്നെ മണ്ടയിലെ വെള്ളം പിടിച്ചു വിട്ടാണോ താഴത്തെ കാനയ്ക്ക് അത്ര പൊക്കോളൂ അല്ലേ?
ആ. കാനക്കകത്തോട്ട് പോയിക്കോളും. ഇതാണ്ടേ പോയി.
ആ, അല്ലെ ഇവിടെ കൂടെ ചാടും.
ആ, അല്ലെങ്കിൽ കയ്യാലോട്ട് വഴി പണി നേരത്തോട്ടൊക്കെ വീഴിയല്ലേ, വഴിക്കൊക്കെ കേടാകുകയല്ലേ.
ആ, പിടിച്ചു വിട്ടല്ലേ?
ആ, വേറെ പൈപ്പ് മണ്ടേന്ന് വെച്ചാൽ അതല്ലേ ഇന്നാൾ താഴെ പിണ്ട് ജിഷം വന്ന് പിടിപ്പിച്ചൊക്കെ തന്നില്ലേ.
അത് അവിടത്തെ എല്ലാം ചാടിപ്പോയി.
ആ ആ, അത് കൊള്ളുകയല്ലോ.
അവിടെ മൊത്തം ചാടിപ്പോയി. ഇനിയിപ്പോൾ വെള്ളം ഇങ്ങോട്ട് ഇങ്ങനെ സൈഡിലോട്ട് വീഴും.
ആ, അതന്നെ, അതിന് ഇത് നല്ലതാ.
പൈപ്പ് ചാടിപ്പോയി.
2 വർഷം 3 വർഷം നിൽക്കുമായിരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടേ.
ആ, എന്നാലും കുഴപ്പമില്ല.
ആ, അത് കഴിയുമ്പം മേടിച്ചിട്ടാൽ മതി.
ആ, നേരെ താഴോട്ട് പൊയ്ക്കോളൂ.
ആ, ഒരെണ്ണത്തിന് 350 കണ്ട്.
ആണോ? അത് ഒത്തിരി നാൾ നിൽക്കും അത്.
ആ, നിൽക്കുമെന്നാ പറഞ്ഞ. ഉണങ്ങി കെട്ടി വെച്ചാൽ. ഓ ചേട്ടാ അവിടെ പോയി കേട്ടോ. എൻ്റെ ദൈവമേ, ചേട്ടായിക്ക് കൈ ചെല്ലുന്നില്ലല്ലോ, അതാ.
നീക്കകത്ത് ഈ ചെല്ലുമ്പോൾ ഒരു സമയമാവും അല്ലേ?
ആ, അതെ, ചെല്ലുമ്പോൾ ഒരു സമയമാവും.
അഭി വരാൻ നോക്കിയിരുന്നോ? വന്ന് പറിക്കുക, അവള് കുളിച്ച് പറിച്ച് അവളും വന്നേച്ചേ.
ആ, സ്കൂളിൽ നിന്ന് വന്നിട്ട് വേണ്ടേ.
സ്കൂളിൽ നിന്ന് വന്നിട്ട് അവളും വന്നു.
സ്കൂളിൽ നിന്ന് അവൾക്ക് ചൂട് കൂട്ടിയും കഴിഞ്ഞോളൂ വന്നല്ലേ.
രണ്ടുപേരും വന്നേച്ച്.
അയ്യോ മതി,
ഈ ഇവിടെ നിന്ന് റോസ എല്ലാം കളഞ്ഞു.
എല്ലാം പോയെന്നേ, എല്ലാം പോയി.
ഓ.
എന്താ?
അന്തറായി. ആ, ഹിന്ദിയൊക്കെയാ പറയത്തുള്ളൂ കേട്ടോ. കൊറേ ദിവസമായി ചേട്ടത്തിയോടൊന്ന് ഗുസ്തി പിടിച്ചിട്ട്.
खाना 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 नहीं, खाना खाना नहीं.
കാന
പേര് വന്നു, ചേച്ചീനെ ഇവിടെ കൊണ്ട് വിട്ടു.
കപ്പ ബിരിയാണി അടിക്കാൻ പോകുന്നു.
അതെ, ചേച്ചി കപ്പ ബിരിയാണി അടിക്കാൻ പോന്നു. പിള്ളേർ കപ്പ ബിരിയാണിയും ചോറും ഒക്കെ കഴിച്ചിട്ട് പോയി. ചേച്ചി കഴിച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ അല്ലെ കുഞ്ഞുങ്ങളെ ഉറങ്ങിപ്പോയല്ലേ ചെല്ലുമ്പോഴത്തേനും. അതാ പിന്നെ ഞാൻ കഴിച്ചിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ആ, എന്നാ കഴിക്ക്.
1000ഒക്കെ എനിക്ക് തന്നോണ്ടിരുന്നു.
ആടെ.
അതൊരു വിറ്റ് കേസായി പോയി. അല്ല
ഇപ്പൊ ഞാൻ
അല്ല
അല്ല, അനിയനും അനിയത്തിമാർക്കും ചേട്ടത്തിയും ചേട്ടനൊക്കെ
അല്ല അല്ല, ഞാൻ സഞ്ജനുള്ളപ്പോഴേ ഒരു കല്യാണത്തിന് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ലേ
ആ ആ
ഉണ്ടോ ന്യൂട്രി കൊടുക്കുമായിരുന്നത്?
തന്നോണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ അല്ല, തന്നിട്ടില്ല.
ആ അപ്പൊ ഇപ്പൊ ഞാൻ തരണമെന്നാ, എനിക്ക് തരണമെന്നാണോ?
അല്ല, അതങ്ങനെയല്ലല്ലോ. ഇപ്പൊ പാരമ്പര്യം നമ്മൾ നിലനിർത്തണമല്ലോ.
അതിപ്പോ ഇപ്പൊ മൂത്തതാരടി?
ആ, മൂത്തത് ചേട്ടായി
ഇപ്പൊ മുതുമുത്തച്ഛന ഇതാണ്.
തോറ്റുപോയി. അതാ പറയണ്ടല്ലേ.
അപ്പൊ മൂത്തവര് വേണം മാതൃക കാണിക്കാൻ.
ആ, ചേട്ടായിക്കാ ചേച്ചിയെക്കാട്ടി പ്രായക്കൂടുതല്. ചേച്ചിന്ന് വിളിക്കുന്നെങ്കിലും.
എനിക്ക് അപ്പൊ തരിക, എനിക്കപ്പോ തരിക അമ്മ 1000 വെച്ച്.
ഏ
ആ, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ആരും തന്നിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല അല്ലേ ചേട്ടായി?
അതെ.
ആ, അല്ല പിന്നെ അയ്യോ അയ്യോ.
ഞങ്ങളെ കഷ്ടപ്പെട്ട് നമ്മളെ.
ആ.
കഷ്ടപ്പെടാ ജീവിക്കുന്നത്.
എൻ്റെ അതെ, എൻ്റെ കയ്യിലെ ഇത് കണ്ടോ? തഴമ്പ് തഴമ്പ് കണ്ടോ? കത്രിക തഴമ്പ് കണ്ടോ? ഇപ്പം തൈങ്ങിൽ കുറഞ്ഞപ്പോൾ തഴമ്പ് കണ്ടോ? ഇന്നാണ് വിറക് വിട്ടിട്ട് കൈയുടെ കൊല പതിവില്ലാതെ കൈ കുഴയ്ക്കും.
അല്ല, എൻ്റെ കയ്യിൽ തഴമ്പില്ല. കാരണം വെച്ചാൽ
ഇത്ര നേരം ഉണ്ടല്ലോ അനിയനും ചേട്ടത്തി കൂടെ പരാതി പറച്ചില്ല, ഞാൻ വീശുമായിരുന്നു, എൻ്റെ
ഏ
ഇല്ല, എനിക്ക് തഴമ്പില്ല.
കൈയെല്ലാം പോയി.
കാരണം വെച്ചാൽ ഞാൻ അരി തൂക്കുന്നത് മറ്റേ ഇത് തൂക്കുന്നത് എനിക്ക് തഴമ്പില്ലല്ലോ.
ആ ആ ആ അല്ല.
പിന്നെ കോടാലി പിടിക്കാനും അങ്ങനെ പഴയ തഴമ്പൊക്കെ ഉണ്ട്, തലയിലുണ്ട്. മറ്റേ കോഴിപ്പട്ടി ചെയ്യുന്ന തഴമ്പൊക്കെ തലയിലുണ്ട്.
ഉം,
ഇവിടെ ഇതൊക്കെ നോക്കിയതുണ്ടോ?
അയ്യോ.
ഉം.
ഉണ്ട്.
ആന്നെ പറ്റില്ല.
കഷ്ടപ്പെടാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
കഷ്ടപ്പെടുന്നവരെ ദൈവം മുന്നോട്ട് മുന്നോട്ട്
ആ, കഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റില്ല.
അപ്പൊ ഉഷേച്ചി ഞാനും കൂടെ ഉള്ളി കൂടെ ഉണ്ടാക്കാൻ പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? വേണ്ട, ഇങ്ങോട്ട് പോരാട്ടോ. ഇന്ന് ഉഷേച്ചി വന്ന് കഴിഞ്ഞാൽ ചുമ്മാ ഉടായ്പ പരിപാടി കേട്ടോ. ഇപ്പൊ എൻ്റെ അടുത്തോട്ട് പറയാം, എൻ്റെ കുട്ടമ്മോൻ്റെ അടുത്ത് പോയാൽ എൻ്റെ കുട്ടമ്മോൻ കറക്കിയേനേ, ധൈര്യയില്ല ഒന്ന് കൊണ്ടു നടന്ന് കറക്കിയേനേന്ന്. അതിനാന്നറിയോ, അമ്മുവും വിഷ്ണു ഉണ്ടെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനാണ് വന്നത് ഗൈസ്. അമ്മുവും വിഷ്ണു.
അല്ല, സത്യത്തിൽ അതിന് വന്നതല്ല കേട്ടോ. അമ്മുവും വിഷ്ണു ഉണ്ടെന്ന് പറഞ്ഞോണ്ട് വന്നതല്ല, ഒരു കല്യാണ ഉറപ്പീരിന് വന്നേക്കുന്നതല്ലേ.
അതെ, കല്യാണ ഉറപ്പീരുണ്ടായിരുന്നു, അതിന് പോകാൻ വന്നത്.
നാളെ ജിഷിന്റെ ഒരനിയൻ കൊച്ചിന്റെ കസിന്റെ കല്യാണ ഉറപ്പീരുണ്ട്, അതിന് വന്നേക്കുന്ന കേട്ടോ.
അപ്പോൾ അമ്മുവും വെച്ച് ഇവിടെ ഉണ്ട്, ഇതിലൊക്കെ ഒന്ന് ഷൈൻ ചെയ്യാമെന്ന് ഓർത്തു. പക്ഷെ അവർ പറ്റിച്ചിട്ട് പോയി.
അതെ, പരുന്തുംപാറ പോണേ എന്നൊക്കെ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ അവര് പറ്റിച്ചിട്ട് പോയി. പക്ഷെ അമ്മ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മള് ഫ്ലൈറ്റ് വരെ കൊണ്ടേക്കാന്നൊക്കെ വിഷ്ണു പറഞ്ഞേക്കുന്നല്ലേ.
ഉം,
ആ, നമുക്ക് പറഞ്ഞേക്കാം ഉഷയമ്മ എന്നൊക്കെ ഇന്നലെ പറയുന്നത് കേട്ടു വിളിച്ചപ്പോ. ആ, അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ പ്രാവശ്യം മഴയായതുകൊണ്ട് ഒരിടത്തും കറങ്ങാൻ പോകാൻ പറ്റിയില്ല, ഒരു സുഖമില്ലാതായി പോയി.
ഉം.
ആ, അപ്പൊ ഞങ്ങള്
കുഴപ്പമില്ല. ഉള്ളിവട ഉണ്ടാക്കാൻ പോവാ ഗൈസ്.
അതെ ഉള്ളിവട ഉണ്ടാക്കാൻ പോവാ. പൊണ്ണത്തടിക്ക് ഒട്ടും കുറവില്ല ഗൈ.
എനിക്കിവിടെ വന്നിട്ട് തണുപ്പാണ്. തണുപ്പായിട്ട് 3 മണിയായിട്ടും കുളിച്ചിട്ടില്ല.
ആ ആ, എന്നാന്നറിയോ, ഇവിടെ ജനിച്ചു വളർന്നാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കുളിക്കാതെ ഇവിടെ കുത്തിരി ഭയങ്കര തണുപ്പ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു പറ്റത്തില്ല. തണുപ്പാ. തണുപ്പോ എന്തോ ഒരു തലവേദന, എന്തോ അസ്വസ്ഥതയോ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്
വർഷങ്ങൾ അമ്മ ഇപ്പൊ അതന്നെ പറയുന്നേ. അമ്മ പറയും, എൻ്റെ അമ്മ എനിക്ക് കാലൊക്കെ തറ ചവിട്ടാൻ പറ്റുന്നില്ലെന്ന്. എന്നാ ശരി, തണുപ്പാന്ന്,
തണുപ്പാ. ആ, അമ്മൂനവിടെ തൃശ്ശൂർ നല്ല ചൂടല്ലേ?
ഭയങ്കര ചൂടാ, ഒട്ടും പറ്റുന്നില്ലെന്ന്.
ആ, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എനിക്കും പറ്റുന്നില്ല. ഇപ്പം തണുപ്പ് അങ്ങോട്ട് അടിക്കുമ്പോഴത്തേ എന്തോ തലവേദനയോ എന്തോ ഒരു ഇല്ലായ്മ.
പ്രശ്നങ്ങളാണ് അല്ലേ. പിള്ളേര് അങ്ങ് പോയി കേട്ടോ, ജിഷിൻ്റെ വീട്ടിലേക്ക് പോയി. വൈകിട്ട് തിരിച്ചു വരും, ഇനി രാത്രി തിരിച്ചു വരും. നാളെ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചാ, മാട്ടുക്കട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാ എൻഗേജ്മെന്റ് നടക്കുന്നത്. അപ്പം ചേച്ചിയും രാവിലെ പോവും.
ഓ, ഞാൻ ചിലപ്പോഴേ പോകുള്ളൂ ഗൈസ്. എൻ്റെ ഒരു ബന്ധു കൊച്ച് ഒരു അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എനർജി ഇല്ലാതിരിക്കുന്നത്.
ആ, പിന്നെ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു ആ
എൻ്റെ ചേട്ടൻ്റെ ബന്ധത്തിലുള്ള ഒരു കൊച്ച് മരിച്ചിട്ടുണ്ട്. കോരുത്തോട്ടിലെ കൊച്ചിൻ്റെ വീട് അത് ക്യാൻസറായിരുന്നു. RCC കിടന്ന് മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവരും, നാളെയാണോ അടക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ വലിയൊരു വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുക. വില്ലേജ് ഓഫീസറായിരുന്നു അവൾ.
അതുകൊണ്ട് വില്ലേജ് ഓഫീസറായിരുന്നു.
ചൊവ്വ ആ ഇവിടെ ഈ മുപ്പറ വില്ലേജിലൊക്കെ ഇരുന്നിട്ടുള്ള കൊച്ചാണ്.
നമ്മൾ ഉപ്പറയിലും ഇരുന്നിട്ടുള്ളതാ കേട്ടോ. ആ, പ്രായമൊന്നും ആയതല്ല.
അപ്പം വലിയ പ്രായമൊന്നുമില്ല, രണ്ട് പിള്ളേരാണ്. അപ്പം അത് കേട്ടപ്പോഴത്തേനും എല്ലാ കാര്യത്തിനും എൻ്റെ അടുത്ത് ഓടി വരികയും എല്ലാ കാര്യത്തിനും അവൾ വന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
അവർ രണ്ടുപേരും കേട്ടോ, ചെറുക്കനും പെണ്ണും എൻ്റെ അടുത്ത് എല്ലാ ആവശ്യത്തിനും, പിള്ളേർ കൊച്ചിൻ്റെ കല്യാണത്തിനും കയറി താമസത്തിനും എല്ലാം ഓടി ഓടി വന്നു.
ഉം. അതാന്നേ.
അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു ഭയങ്കര വിഷമം പോലെ ഇങ്ങനെ ഒരു ഇതില്ലാതായിപ്പോയി.
ആ,
അല്ലെ നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഓർത്തിരുന്നതാണ്.
അതെ.
കോരുത്തോട്ടിലാണ് കൊച്ചിൻ്റെ വീട്. അവരിപ്പോൾ താമസിക്കുന്നത് 35-ലാണ്. അതുകൊണ്ട് അത് കേട്ടിട്ടൊരു വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുക. കല്യാണത്തിന് പോകണോ അങ്ങോട്ട് പോകണോ?
നേരെ അക്കരെ ഒരു അമ്മച്ചി മരിച്ചു വെളുപ്പിനെ കണ്ട്. എന്നിട്ട് വെളുപ്പിനെ തുടങ്ങി ഈശോയുടെ മരിച്ച വീട്ടിലെ പാട്ടിട്ടു.
4 മണി തൊട്ട് 4 മണിയായപ്പോൾ മരിച്ച വീട്ടിലെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഉറക്കം വരുന്നില്ല.
അത് കേട്ട് ചേച്ചി ഉറങ്ങിയിട്ടില്ലായിരുന്നെന്ന് പറഞ്ഞു. ഉം.
ഇച്ചിരി കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് മുന്നേ ആയപ്പോഴത്തേനും ഈ കൊച്ചു മരിച്ചെന്നും പറഞ്ഞു. അപ്പോൾ രണ്ട് മനുഷ്യർ മോശമാണ്.
അതെ അതെ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ചെവി കൂവുന്നിട്ട് നിന്നപ്പോഴേ.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ദൈവം മരണം കേൾക്കാനാണ് നമ്മളങ്ങനെ അറിയാണ്ട് പറയല്ലേ, അറിയാണ്ട് പറഞ്ഞു. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴും ഞാനത് കണ്ടു. നമ്മുടെ ആ മറ്റേ പട്ടേട്ട ചേട്ടൻ മരിച്ചുപോയി.
ആ ചെവി കൂവെന്ന് പറഞ്ഞ് ചെവി കൂവല്ലേ.
ഇച്ചിരി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കേട്ടു പട്ടേട്ട ചേട്ടൻ മരിച്ചു എന്ന്. ഉം.
അതുകൊണ്ട് ഇങ്ങനെ ആ കൊച്ചിൻ്റെ കാര്യം ഓർത്ത് അങ്ങനെ വിഷമിച്ചിരിക്കുവാണ്.
ഇതിപ്പോ മൂന്നെണ്ണം കേട്ടു അത് കഴിഞ്ഞപ്പോൾ.
നാളെ അടക്ക് ഇന്നാണോ നാളെ RCC കൊണ്ടുവരുന്നേ ഉള്ളൂ.
ഉം.
ഞാൻ അതിനെക്കുറിച്ച് വിളിച്ച് ചോദിച്ചിട്ട് എനിക്ക് കല്യാണം കൂടണമെന്നില്ല, പോയി അത് അതിനെ ഒന്ന് അവിടെ ഒന്ന് പോകണമെന്ന് തന്നെയാണ് മനസ്സിൽ.
ഉം.
പിന്നെ ദൈവമേ ദൈവമേ, വലിയ മരണത്തിനുള്ള പ്രായമൊന്നും, മരണത്തിന് പ്രായമില്ലല്ലോ അല്ലേ?
അതെ, മരണത്തിനൊന്നും പ്രായമില്ല ഇപ്പൊ പിള്ളേരെ. പിന്നെ ഈ ഭൂമി നല്ലത് ഇതുള്ളവരെ തെരഞ്ഞു തെരഞ്ഞാ ഇപ്പൊ ദൈവം കൊണ്ടുപോകുന്നേ. അതൊരു പാവമല്ലായിരുന്നോ?
പാവം കൊച്ചായിരുന്നു.
പാവം. ഉള്ളിവട ഈ പരുവായി. വേണ്ടേ, മൂന്നാലെണ്ണം ഇട്ടു, മൂന്നാലെണ്ണം സ്റ്റൗവേ കിടക്കുന്നു. അതിനിടയ്ക്ക് അമ്മ വിളിച്ചു, അമ്മ വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
തിങ്കളാഴ്ച.
ഇതാരടി കല്യാണി നമ്മുടെ വീട്ടിൽ വന്നേക്കുന്നേ? നമ്മുടെ വീട്ടിൽ ആരാ മോനെ ഇത് വന്നേക്കുന്നേ? അറിയാവോ പേര്?
അവളിന്നാൾ വേറെ ആണ്ടൊരു പേരാ പറഞ്ഞേ.
പേരറിയാവോ?
ഒന്ന് പറഞ്ഞ പേരെന്ത് പറഞ്ഞേ?
അറിയത്തില്ല.
അറിയത്തില്ല കൊച്ചിന്.
അറിയുന്നില്ലേ ഉഷിയമ്മനെ?
കല്യാണി മെലിഞ്ഞു പോയി.
അയ്യോ, കല്യാണിയുടെ ഉടുപ്പൊക്കെ എന്നാ ഫാഷനാ നോക്കിയേ, സൂപ്പർ ഉടുപ്പാണല്ലോ.
അയ്യോ, അപ്പടി അപ്പടി മെലിഞ്ഞു പോയല്ലോ.
ഓ എൻ്റെ അമ്മ, എന്നാണേലും ഈ പ്രാവശ്യം പിന്നെ കിങ്ങിണി മോളൊക്കെ വന്നിട്ട് കടന്ന് വിലസാൻ പറ്റിയില്ല.
ഏ അല്ല അനശ്വര.
അല്ലേ 4 മണി വിട്ട് അവിടെ വന്നാൽ ഉടുപ്പ് പോലും ഊരാതെ രണ്ടും കൂടി ഇവിടെ കയറുവേ.
ആ
ആ കിങ്ങിണീനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, കിങ്ങിണിക്കാണെ അതിൻ്റെ അപ്പുറം ഇഷ്ടമാണ്. പക്ഷെ പനി പിടിച്ചു പോയി അന്നേരം അല്ലേ, അതുകൊണ്ട് ഈ പ്രാവശ്യം കളിക്കാൻ പറ്റിയില്ല അല്ലേ.
ഇന്ന് കല്യാണീനെ ഇന്നേ ഇന്ന് കല്യാണീനെ പൊട്ട് തൊടാനൊന്നും അനശ്വരയില്ലല്ലോ.
ആ
അനശ്വര
അനുസരിച്ച് ചേച്ചി വന്നിട്ട് കുറേ ദിവസമായി അല്ലേ?
നല്ലപോലെ ഒരുക്കി വിടുന്നേ പൊട്ടൊക്കെ തൊട്ട് അന്നൊക്കെ.
അനുസരിച്ച് ആ
നാളെ വരുമോന്നറിയില്ല.
ആണോ?
ഇന്ന് എന്താഴ്ച? ശനിയല്ലേ?
ഞായറല്ലേ?
ഇന്ന് ശനിയല്ലേ?
ആ ഇന്ന് ശനിയാ. ആ
ഇന്ന് പഠിത്തമില്ലല്ലോ.
ഇന്ന് നന്നാക്കുണ്ടോ?
ആണോ?
ആണോ? ആ എന്നാ അവക്കും കാണും.
ഇവള് പോയില്ല ഒറ്റ.
ശോ, ഇങ്ങനെ എന്തറിയല്ലേ നീ? എവിടെ അവളുടെ വീട്ടിൽ പോയോ? അയ്യോ കഷ്ടമായിപ്പോയി. കണ്യാണിയേ, കണ്യാണി ചേട്ടാ, അവനെ ചേട്ടൻ കണ്യാണി. അവിടെ ഇറങ്ങിയെന്ന് വിളിയാ. എന്താ പൊന്നെ മതി.
ഞാനെപ്പോഴൊന്നും അവളുടെ വീട്ടിൽ വരത്തില്ല, പനിയായാലും വീട്ടിൽ കിടക്കും.
ആ പനിയായതുകൊണ്ടാ അവള് വീട്ടിൽ വരാതിരുന്നത്. അല്ലേ എപ്പോഴും എപ്പോഴും വീട്ടിൽ വന്നേനെയായിരുന്നു അല്ലേ? പനിയായതുകൊണ്ടാണോ കൊച്ചു വരാതിരുന്നേ? കിങ്ങിണിക്ക് പനി പിടിച്ചാലോ എന്ന് ഓർത്തല്ലേ? നന്നായി അതേതായാലും. എന്താ ദൈവമേ.
കന്യാണി കന്യാണി.
കന്യാണി ആര്യനന്ദ, ആര്യനന്ദ.
ഏ ആണോ? ആര്യനന്ദയാണോ? നല്ല പേരാണല്ലോ ആര്യനന്ദ.
സൂപ്പർ പേരൊക്കെയാ.
പിന്നെ ആര്യ വേപ്പ്. ആ,
ആ ഇനി ആര്യവേപ്പാണെന്നാണോ പേര്? കൊച്ചിന്റെ പേരെന്നാടി സ്കൂളിലെ?
ആര്യനന്ദ.
നിന്റെയോ?
ആര്യൻ എന്നാ വിളിക്കുന്നത് സ്കൂളിൽ വെച്ച്.
ആര്യൻ.
ശരിക്കുള്ള പേര് ആര്യൻ രഞ്ജിത്ത്.
ആര്യൻ രഞ്ജിത്തോ?
ആര്യൻ രഞ്ജിത്ത്.
ആ ഇത് ആ ആ ബസ്സിനാ പോന്നെ?
ആ, ആര്യനന്ദ രഞ്ജിത്ത് ആണോ?
School bus.
School bus.
ആ School
School bus.
എന്റെ സ്കൂളിലെ ബസ്സിലെ ഇവള്
ബസ് ഉള്ളോ? അയ്യോ ശോ.
ഒരു ബസ്സേ ഉള്ളൂ. എന്നാ അത് പൊട്ട സ്കൂളാ, ഒരു ബസ്സേ ഉള്ളെങ്കിൽ. ഞങ്ങളുടെ അവിടെ സ്കൂളിൽ.
അത് ഉഷയമ്മേനെ പഠിച്ച സ്കൂളാന്ന് പറഞ്ഞേരെ കൊച്ചു പഠിക്കുന്നത്. കൊച്ചു ഉഷയമ്മയൊക്കെ പഠിച്ച സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്, OMLPയിലാ.
ആണോ?
ആ
ഉം.
മൊട്ട സ്കൂളാണോന്ന് ചോദിച്ചേ. നല്ല സൂപ്പർ സ്കൂളല്ലേ ചോദിച്ചേ.
ആ ബസ്സിനെ വിളിച്ചെന്ന് എന്നാ ഓർമ്മ വരുന്നില്ലല്ലോ. ഔട്ട് ബസ് അന്ന് എന്തായിരുന്നു വിളിച്ചത്? അന്ന്
സ്കൂൾ വന്നിട്ട് പകുതി ദിവസം പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നും പനിയാ.
പോവാൻ മടി പോയി.
അതേന്നെ, എന്നും പനിയാ അല്ലേ?
ചില കുറച്ചാ പോയിട്ടുള്ളൂ.
ആ, അവ അങ്ങോട്ട് സ്കൂളിലോട്ട് പോയി പനിയും കൊണ്ട് വരും.
അത് തന്നെയാ പനി.
രണ്ട് രണ്ട് പനി വരും.
കല്യാണം ഏറ്റവും കൂടുതൽ അവധി എടുത്തിട്ടുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞ കല്യാണി പകുതി ദിവസം പോയിട്ടില്ല.
ആ, കല്യാണി പനിയും കൊണ്ട് വരും, വീട്ടിലുള്ളവർക്കെല്ലാം പനി തരും.
പനി തരും. ആ അവളാ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇവനും കിട്ടി ഈ പ്രാവശ്യം.
അത് അതും കൊണ്ടുവരും, എല്ലാവർക്കും കൊടുക്കും, കൊച്ചിനും കൊടുക്കും. അതാ പരിപാടി.
ആരിനും എനിക്ക് പണിയാണ്. ആടെ തരുന്ന ഉറങ്ങുവാണ്.
ആണോ? നിങ്ങൾ ഉറങ്ങുമായിരുന്നോ? എന്നിട്ട് പനിയുള്ള പെണ്ണാണോ കയറി വന്നേ? പനിയുണ്ടോ ഇപ്പം? ഉറപ്പാണോ?
എന്താ കൂട്ട?
ഇച്ചിരി പനിയുണ്ട്. എടീ
പണിയൊന്നുമില്ല.
ഇല്ലേ?
പനിയൊന്നുമില്ല, പനിയൊക്കെ പോയി.
ചേക്കുന്നേ
മേപ്പപ്പ്.
എന്നതാ?
മേപ്പപ്പ്.
മേപ്പപ്പ്.
ആ കൊച്ചി എവിടെയെങ്കിലും പോകുമ്പം നല്ല മിടുക്കത്തിയായിട്ട് ഒരുങ്ങി പോകാൻ മേക്കപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ലിപ്സ്റ്റിക് ഉണ്ടെന്ന് പറഞ്ഞു. സിന്ധുമ്മയുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് അവിടെ ഇച്ചിരി ലിപ്സ്റ്റിക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തരുമോ? എനിക്ക് തരുമല്ലോ ഇച്ചിരി? അയ്യോ മതി, നിന്നെ ഞാൻ വെറുതെ നോക്കുന്നതാണല്ലോടി. തരുമോ ഇച്ചിരി? തരത്തില്ലേ? ഓ എന്നാ ഇന്നിപ്പം ചേട്ടായോട് വിളിച്ച് പറയാല്ലേ ഇനി.
ഇവള് ഉപയോഗിച്ചിട്ട് പോലുമില്ല.
അതെ
അത് പൊടിച്ച മടി തയ്യൽ മൊത്തമാവും.
ആ എന്നാ എനിക്ക് വേണ്ട.
അരുന്നൊരു ഇതുണ്ട്.
എന്നാ ഉള്ളിവട തിന്നോ. എന്നാ നീ എനിക്ക് ലിപ്സ്റ്റിക്ക് തരത്തില്ലല്ലോ, ഞാൻ നിനക്ക് ഉള്ളിവട തരാം.
ചിന്തമ്മ, ചിന്തമ്മ, അതിലൊരു ഇതുണ്ട്, അതും വെച്ച് അതേക്കുന്നേ.
ലിഫ്റ്റ് എന്നത് ഉള്ളിവടയും നല്ല കട്ടൻ ചായയും ഉഷയമ്മയും.
പഠിക്കാൻ വന്ന് തയ്യാറെടുത്തിരിക്കുക.
അതെ, ഉഷയമ്മയും. ആ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളും.
കല്ലാണി.
കല്യാണി.
കല്ലാണി.
ആ അണ്ണ കഴിക്കെടുത്ത്
കല്ലാണിയാണോ? കല്ലാണി.
എടുത്ത് കഴിക്ക്.
കല്യാണി.
ആ
കല്യാണി കളവാണി.
ഉഷയമ്മയ്ക്ക് പാട്ട് വരുന്നുണ്ട് കേട്ടോ. വേണ്ടേ, ഇത് 3 പേരും എടുത്ത് തിന്നിട്ട് സിന്ധോമ്മയ്ക്ക് കൊടുക്കണ്ടേ, ഇന്ന് ആ ശരി കൊടുക്കണ്ടെന്ന് പറഞ്ഞ് രണ്ട് കുട്ടിപ്പട്ടാളങ്ങളും ഇരിപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
കൊച്ചു പറഞ്ഞില്ലല്ലേ? ആരും പറയത്തില്ല കേട്ടോ, ആരും സിന്ധുമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറയത്തില്ല. എന്നാലും ഇച്ചിരി ആ മേക്കപ്പിനകത്ത് ലിപ്സ്റ്റിക്ക് തരാമോന്ന് ചോദിച്ചിട്ട് നീ തരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
മേക്കപ്പ് അല്ല, എന്നാ മേപ്പപ്പ്.
എന്നാ മോൻ മേടിച്ചേക്കുന്നേ?
അപ്പൊ മേക്കപ്പ് ബോക്സ് അതാ ഇവള്
മേപ്പപ്പ് കേട്ടോ, മേപ്പപ്പ്.
മേപ്പപ്പ്
മേടിച്ചു വെച്ച.
അതെ
ബോക്സ്, മേപ്പപ്പിന്റെ ബോക്സ് കൊച്ചു മേടിച്ചു.
അതെ, മേപ്പപ്പിൻ്റെ ബോക്സ് മേടിച്ചു.
മേപ്പപ്പ്.
അപ്പോൾ ഉള്ളിയോടെ ആർക്കെങ്കിലും തിന്നണമെന്ന് തോന്നുന്നുണ്ടോ?
നാളെച്ചെടിയും മേടിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി?
വായോ, അടിപൊളി.
എങ്ങനെയുണ്ട്? ആണോ?
ഞാൻ
ഞാൻ എണ്ണയുടെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി തിന്നാതിരിക്കുക.
വണ്ണം കുറയ്ക്കാൻ നോക്കുക.
ആ അതാ എന്നാ ചേട്ടായി ചെറിയ കൊണ്ടുവന്നാലും ഒന്നേ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തേക്കും, അല്ലെ കണ്ണിന് കൊടുത്തു വിടും.
പച്ചൻ ചൂടാ.
ആ ചൂടാ മോനെ, നല്ല ചൂടുണ്ടാക്കി കൊണ്ടുവന്നല്ലേ.
ചൂടുണ്ടോ?
കല്യാണി
അടിപൊളി.
പനിക്കാർക്ക് പനിയല്ലേ, അപ്പൊ ചൂടാ നല്ലത്.
കല്യാണി വരുമ്പോഴത്തേനും നല്ല ചൂടോടെ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞു ഞാൻ.
അടിപൊളിയാ.
ആണോ?
ഉം.
അടിപൊളിയാണോ?
ഉം.
എൻ്റെ കൊച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പിയില്ല.
വല്യമ്മച്ചി ഉണ്ടാക്കി തരുവോടാ?
ഉം.
ഏ, ഉണ്ടാക്കി തരുവോ?
ഉം.
ഒരു
ആണോ?
ഉണ്ടാക്കും.
പൊറോട്ട, ഏത്തക്ക
ഉം.
പൊറോട്ട ഉണ്ടാക്കുവോ?
പൊടി, കുമ്പിള്.
പൊറോട്ട ഉണ്ടാക്കുവോ?
ഉം. ഉം.
പൊറോട്ടക്കാരാ.
ആണോ?
എപ്പോഴും പൊറോട്ട ഉണ്ടാക്കാം.
ഉണ്ടാക്കുവോ?
ഉം.
ആണോ?
അവർ ചായ കടക്കാരല്ലായിരുന്നോ?
ആ ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്. രജനി ഹോട്ടല്.
രജനി ഹോട്ടൽ.
രജനി ഹോട്ടലിൽ പോയി ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്, പൊറോട്ട തിന്നിട്ടുണ്ട്. ചേട്ടൻ എന്നെ കൊണ്ട് പോയി മേടിച്ചു തന്നിട്ടുണ്ട്.
ആ അതെ അതെ, ഇവരുടെ വല്യപ്പൻ്റെ കടയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, നമ്മുടെ അപ്പാപ്പൻ്റെ അല്ലേ?
ഉം.
രജനി ഹോട്ടൽ, കല്യാണിയുടെ വല്യപ്പൻ്റെ കടയിൽ.
കല്യാണി മാത്രം നല്ലതാന്നും പറഞ്ഞില്ല, പന്നയാന്നും പറഞ്ഞില്ല, മേക്കപ്പും തരികേല. നല്ല ഉള്ളിയോടെയാണോ? ആണോ? എന്നാ ഒരു ശകലം ലിപ്സ്റ്റിക്ക് തരുമോ?
മേക്കപ്പല്ല, മേക്കപ്പല്ല, മേപ്പപ്പ്.
സിന്ധുമ്മയ്ക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാ.
ഇട്ടിട്ടുണ്ടല്ലോ ചിന്ത, ഞാനിന്നലെ ഇത് തന്നതാ.
ആ അത് ശരി, സിന്ധുമ്മയ്ക്ക് ഉണ്ടല്ലോ, അവൾ ഇന്നലെ കണ്ടതാണ്. അതാണ് തരത്തില്ലാത്തേ. അയ്യോ, അത് കിങ്ങിണി കൊണ്ടുപോയി.
ഉണ്ട്.
കിങ്ങിണി ഇപ്പോൾ ഒരുങ്ങി കഴിഞ്ഞാൽ അന്നേരം ക്യൂട്ടസ് തേക്കമ്മേ, ക്യൂട്ടസ് തേക്ക് കുറച്ചോ കുറച്ചാ. അപ്പോൾ കയ്യിലും കാലിലും ഒക്കെ ക്യൂട്ടസ് വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് കോറി കൂവി പൊളിച്ച് ഇവിടെ വന്നു. വിഷ്ണു കൊച്ചിനെ എടുത്തോണ്ട് അവളെ കൊണ്ടുവന്ന് എന്നെ സാധനമെന്ന് അറിയാനായിട്ട് ഐലൈനർ വിച്ചു, കൂട്ടസ് തേക്ക് വിച്ചു, കൂട്ടസ് തേക്ക്, ഐലൈനർ വരയ്ക്കാൻ.
വരയ്ക്കാനാണ്.
പിന്നെ അവൻ കുപ്പി തുറന്നിട്ട് വരയ്ക്കുന്ന പോണക്ക് ഇങ്ങനെ കൈ മുട്ടിച്ചു.
തമ്പുരു ഈയിടെ ഒരു ക്യൂട്ടസ് എടുത്തിട്ട് തറ മുഴുവൻ ഒഴിച്ച് ഉടുപ്പേലും തേച്ചു. നല്ലൊരു ഉടുപ്പ് മൊത്തം തേച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് കൊണ്ട വെച്ചിട്ട് കാലേൽ ഇങ്ങനെ വെച്ചു. ഇങ്ങേ അറ്റം വരെ എത്തിച്ചു. ഒരു കാലേ
ഒരു കലയുണ്ട്.
ഒരു കാലേ മൊത്തം വെച്ചു. ഞാൻ ചെന്ന് പിടിച്ച് മേടിച്ചപ്പോഴത്തേനും ഒരു കാലേ വെച്ചു, മറ്റേത് ഇല്ല, മൊത്തം തറയിലും എല്ലാം ആക്കി.
ആ.
പിന്നെ സഞ്ജന പറയാ, ഒരു കാലിൽ എന്നാണേലും അങ്ങ് വരെ എത്തിച്ചു, എല്ലാ പറഞ്ഞാലും എത്തിച്ചു, മറ്റേത് വെക്കാൻ തുടങ്ങുക, തറ കൂടെ എല്ലാം ഒഴിച്ച്.
എന്റെ ദൈവമേ. ആ, അപ്പം ഞങ്ങൾ നിങ്ങളോട് വർത്താനം കുശലമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ കൊതി വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കഴിച്ച് തീർക്കട്ടെ അല്ലേ? ഞാൻ മോനെ.
ഇപ്പൊ സമയം
അപ്പോൾ കണ്ടില്ലേ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം? ഇന്നത്തെ ഇന്നലത്തെയും കൂടെയാണ് കേട്ടോ. ഇന്നലത്തെ വൈകിട്ടത്തേതും ഇന്നത്തെയും കൂടെയാണ്. ഉഷേച്ചിക്ക് സത്യം പറഞ്ഞാൽ മൂഡ് പോയി. കാരണം ആ ഒരു മരണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വലിയ ഹാപ്പിയായിട്ട് വീഡിയോ എടുക്കണം, സന്തോഷിച്ച് ഇത് എൻജോയ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ മൂഡൗട്ടായി പോയി. ഏതായാലും ഇവിടെ നിന്നു വേണ്ട അടുക്കളയിലായിരുന്നു കേട്ടോ.
നേരെ നേരെ ചായ കുടിച്ചു, ഉള്ളിവട തിന്നു.
ഇപ്പോൾ എഴുതിയിട്ട് വരുന്നുണ്ട്. ഇച്ചിരി കൂടി ഇങ്ങോട്ടേക്ക് കാണത്തില്ല, കാണുന്നില്ല.
കാണാം, കാണാമല്ലോ.
ആ ചായ കുടിച്ചു, ഉള്ളിവട തിന്നു, കല്യാണീൻ്റെ ആര്യൻ്റെയും കൂടെ ഉച്ച സമയം എൻജോയ് ചെയ്തു.
ഉള്ളിവട തിന്നു.
ആ പിന്നെ എന്നാ പറഞ്ഞത്, ഒരു ഉഷാറില്ലാണ്ടായി പോയി. കാരണം അത്രയും വേണ്ടപ്പെട്ട ഒരു സഞ്ജയൻ്റെ അത്രയും ഭയങ്കര സ്നേഹമുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ മരിച്ചു പോയത്.
നേരെ അതെ അതെ മരണം അതുകൊണ്ട് ഒരു വിഷമം.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഇന്നലെ കൂടെ ആയിട്ട് ഇപ്പം 3 മരണം കേട്ടു അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്.
നേരെ ദൈവമേ എന്നാ ചെയ്യാൻ, സത്യം.
എന്നാ ചെയ്യാനാ ദൈവം, ഇനിയിപ്പോൾ ഒന്നും കേൾക്കാണ്ടിരിക്കട്ടെ. പറയാൻ പറ്റത്തില്ല ആർക്ക് എപ്പോഴായെന്നാ.
അതുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, വിഷമം കൊണ്ട്. ആ എന്നാ ചെയ്യാനല്ലേ, മരണം ദൈവം വെച്ചിരിക്കുന്നതല്ലേ, എപ്പോഴായാലും
എപ്പോഴാ എവിടെ ആർക്കാന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഒരു
ഇന്ന് എൻ്റെ കൂടെയാണ്, നാളെ നിൻ്റെ കൂടെയാണെന്നാണ് പറയുന്നത്.
35-ലാണ് താമസിക്കുന്ന കൊച്ച്. അതിൻ്റെ വീട് കോരുത്തുള്ള അങ്ങോട്ട് ചിലപ്പോൾ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഉണ്ട് ഉറപ്പിൽ കൂടാതെ ചേച്ചി നാളെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് മരിച്ച വീട്ടിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ചിലപ്പോൾ
ഇപ്പോൾ കൊണ്ടുവരുന്നേ ഉള്ളൂ, കൊണ്ടുപോകുന്നില്ലെന്നല്ലേ മുമ്പേ വിളിച്ചു പറഞ്ഞേ.
അവിടെ പിള്ളേർ പോയി കൊണ്ടുവന്നില്ല, കൊണ്ടുവരുന്നോണ്ടിരിക്കുന്നേ ഉള്ളെന്നാണ് പറഞ്ഞത്.
എല്ലാം റെഡിയാകുന്നുള്ളൂ തിരുവനന്തപുരത്ത് നിന്ന്. അതെ അതെ, അതുകൊണ്ട് ആകെപ്പാടെ ഒരു വിഷമവും ഇതായിപ്പോയി.
അതുകൊണ്ട്
അത് നല്ല ഹാപ്പി വീഡിയോ എടുക്കണം, പാട്ട് പാടണം. ഇന്ന് പിന്നെ അയ്യോ എന്നതായിരുന്നു ആ കൊച്ചിൻ്റെ പേര് പറഞ്ഞത്?
ഏതാ?
ഷമീമയോ?
ആ ഷമീമ.
ആണോ?
ആ
അയ്യോ, ഇന്നൊരു കൊച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഷമീമയാന്ന് തോന്നുന്നു, അതേന്ന് തോന്നുന്നു ഷമീമ. ആ ഷമീമ വിളിച്ചിട്ട് എൻ്റെ പേര് പറയണം.
ആണെന്ന് തോന്നുന്നു. എൻ്റെ പേര് പറയണേ സിന്ധുമേ, ഒരു ഹായ് തരണേ സിന്ധുമേ എന്നൊക്കെ പറഞ്ഞു.
ആ
സ്ഥലം കൊടക് കേട്ടോ, കൊടക് അല്ലേ?
ആ കൊടക്.
ഇത് കേരളത്തിൻ്റെ ഏറ്റവും അറ്റം.
ആ ആ വേറെ.
ഭാഷയൊക്കെ നമ്മുടെ KLB ജുബ്രോയുടെ ഭാര്യയുടെ മാതിരിയുണ്ട് കേട്ടോ.
ആ
നല്ല രസമുണ്ടായിരുന്നു. തിരിയുന്നുണ്ടോ സിന്ധുമ്മ എന്നൊക്കെ ചോദിച്ചു.
ആ
ഉഷയമ്മ വന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. കുറേ സംസാരിച്ചു. ഉമ്മായിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഉമ്മായിക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു. പേരെന്ത് പറഞ്ഞു പറഞ്ഞു. ഞാൻ മറന്നുപോയായിരുന്നു, ഇപ്പം ഞാൻ നന്നായി.
ആ ഷമീമ.
അപ്പോൾ ഉഷയമ്മയെ വിളിച്ചു. ഉഷേച്ചിയോട് ഒരു വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉഷേച്ചിയോട് പറഞ്ഞു, ഉഷയമ്മേ ഉഷയമ്മയുടെ സിന്ധുമ്മയുടെ ഡാൻസും പാട്ടും എനർജിയൊക്കെ കാണുന്ന ഈ ഏജിൽ അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു പോസിറ്റീവാണ്.
സൂപ്പർ. ഭയങ്കര ഡാൻസ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രായത്തിൽ ഡാൻസ് കളിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ഇന്നൊരു ഡാൻസൊക്കെ കളിക്കാമെന്നോർത്ത്, പക്ഷേ ഇല്ല.
അതെ, തെറ്റിപ്പോയി.
ഷമീമയ്ക്ക് ഒരു ഹായ് അല്ല, രണ്ട് ഹായ്.
അതെ, രണ്ട് ഹായ്. അതെ അതെ അത് ഒത്തിരി സന്തോഷം കേട്ടോ, വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. പറയണം പറയണം എന്ന് പറഞ്ഞാൽ അത്രയും ചങ്ക് ഫാൻ എന്നൊക്കെ പറയാം. ചങ്ക് ഫാൻസ് എല്ലാവരും അതെ കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും നമ്മൾ അത്രയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് ആ മോള് പ്രത്യേകിച്ച് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മോള് ഒത്തിരി പേർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അതിലൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു പറഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനി അടുത്ത ട്രിപ്പ് അങ്ങോട്ടേക്കായിരിക്കും. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്നെ പറയാനുണ്ടോ?
നീ എന്നാ പറയുന്നത്? നീ പറഞ്ഞാൽ മതി.
വേണ്ട വേണ്ട, അതാ ഞാൻ പറഞ്ഞ ഇന്ന് ഉഷേച്ചിക്ക് ആ മരണം കേട്ടോ അത്രയും തന്നെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇങ്ങനെ കഥ പറച്ചിലൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ.
മൂടൗട്ടാ. സത്യം.
പിന്നെ എന്തേലും മൈൻഡ് പറഞ്ഞോർത്തോണ്ടാ എന്നേലും ആട്ടെ ഇത് ഉള്ളിവട എടുക്കുന്ന ഉണ്ടാക്കാം അതുണ്ടാക്കാന്നൊക്കെ. പക്ഷെ മൈൻഡ് ഫ്രീ ആയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ മൂഡ് ഔട്ടായിട്ട് നിൽക്കും കേട്ടോ. നമുക്ക് ശരിയാക്കാം അല്ലേ.
അതെ അതെ, എന്നാലും അത് നമ്മൾ വിഷമിപ്പിക്കാതെ
മരിച്ചവർ മരിച്ചു, പോയവർ പോയി, നമ്മളൊക്കെ പോകേണ്ടിയവരാണ് ഇന്നല്ലേ നാളെ. എന്നാലും ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന, ഒരു വിഷമം.
കുറേ നാളായിട്ട് അതിനെ ആശുപത്രിയിലൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അല്ലേ.
ഒരു കണക്ക് പറഞ്ഞാൽ അസുഖം പിടിച്ച് അനുഭവിച്ച് അനുഭവിച്ച് ഒത്തിരി വേദന തിന്നെന്ന്. ക്യാൻസർ എന്ന് പറയുന്നത് അറിയാലോ, കാരണം നമ്മളെ തിന്നുകയും ചെയ്യും, നമ്മുടെ ശരീരവും തീർക്കും, നമ്മുടെ ക്യാഷും തീർക്കും, ലാസ്റ്റ് ജീവനും പോവും. അതാണ് ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ദൈവമേ എന്നാ ചെയ്യാനാ, വല്ല ഫസ്റ്റ് സ്റ്റേജൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മാറി കിട്ടുകയും പറക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവം വിളിച്ച് സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയുസ് ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ എന്നാ ചെയ്യാനാ.
അതെ.
പിന്നെ രണ്ട് ആൺകുഞ്ഞുങ്ങളാ അല്ലേ?
ആ ചെറുക്കൻ ഒരാൾ ഡിഗ്രിയായി, ഒന്ന് ഒരാൾ.
അല്ല, എന്നാ ആണാണേലും പെണ്ണാണേലും അമ്മയ്ക്ക് അമ്മ വേണ്ടേ?
അതെ, അമ്മയില്ലാതായി. അതെ, അമ്മയില്ലാതായി ആ പിള്ളേർക്ക്.
അതെ, സത്യം.
ആ ചെറുക്കനും ഒറ്റപ്പെട്ടു.
ഒറ്റപ്പെട്ടു.
ആ എന്നാ ചെയ്യാനാ, ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം നിറവേറട്ടല്ലേ. അതെ, വന്നതേ ഉള്ളൂ.
ചേച്ചി പറയുന്ന അവരൊന്ന് സെറ്റായി നല്ല വീടുമൊക്കെ വെച്ച് രണ്ടുപേർക്കും ജോലിയൊക്കെ നല്ല സ്ട്രോങ് ആയി കിട്ടിയൊക്കെ വന്നപ്പോഴത്തേനും ഈ അസുഖത്തിന്റെ രൂപത്തിൽ വന്നതെന്ന്.
ആ വന്നപ്പോഴത്തേനും ഇങ്ങനെ.
അതാ പറഞ്ഞത്, ദൈവം ഏതേലും ഒരു രീതി, ദൈവമല്ല, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഒത്തിരി സന്തോഷിച്ചാൽ അല്ലെ നല്ല രീതിയിലൊക്കെ ആയാലും ദൈവം എങ്ങനെയെങ്കിലും ഒക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു ഇത് തരും അല്ലേ?
ആ അതെ അതെ അതെ, സത്യം. അതുങ്ങളൊന്ന് സെറ്റിലായൊക്കെ വന്നതായിരുന്നു.
ഏതെങ്കിലും രീതി.
വീടുമൊക്കെ വെച്ച് ജോലി രണ്ട് പേർക്കും കിട്ടി, പിള്ളേരൊക്കെ ഒന്ന് ബ്രഞ്ചാറായൊക്കെ വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു രോഗം. അപ്പോൾ അതാ പറഞ്ഞത്, ദൈവത്തിൻ്റെ പദ്ധതി എന്നാന്ന് അതൊക്കെ നിറവേറട്ടെ അല്ലേ.
ആർക്കും അറിയത്തില്ല സത്യം.
അതെന്നാ ചെയ്യാൻ പറ്റും.
അത് മാത്രം ആരെക്കൊണ്ടും ഇന്നുവരെ പ്രവചിക്കാനോ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല അല്ലേ? നമുക്ക് എപ്പോഴാണെന്നുള്ളത് അത് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്ന് കരുതി നമുക്ക് ഉള്ള സമയത്ത് ആരെയും ദ്രോഹിക്കാണ്ടും വിഷമിപ്പിക്കാണ്ടും വേദനിക്കാണ്ടും ഒക്കെ മുമ്പോട്ട് പോകാം.
അത് തന്നെ.
അതല്ലേ ഏറ്റവും നല്ലത് അല്ലേ?
അതാ അവിടെ അവരെ എല്ലാവരും അറിയപ്പെടുന്നവരാ. കോരുത്തോട്ടിൽ അറിയത്തില്ലാത്ത ആരും ഇല്ല അവരെ.
ആ, അത്യാവശ്യം നല്ല ഫാമിലിയാണല്ലേ?
രത്ന SNDPയിലെ രത്നകുമാറിൻ്റെ സഹോദരിയാണ്.
ഉം.
അതുകൊണ്ട് എല്ലാവരും അറിയാത്ത ആൾക്കാരില്ല അവിടെ.
ഉം.
എല്ലാവരും തന്നെ അറിയുന്നവരാണ്. അവർ വർഷങ്ങളായിട്ട് അവിടെ കോരുത്തോട് മുഴുവൻ അവരുടെ ബന്ധുക്കളാണ് ഉള്ളത് മൊത്തം.
എന്നാ ചെയ്യാനാ ദൈവമേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിലോ ആ ബെൽബട്ടണോട് ഒന്ന് ഇടിച്ചു പിടിച്ചേരാം കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ ആയിട്ട് നാളെ വരാം. ഉഷേച്ചിനെ ഞാൻ എങ്ങനെയെങ്കിലും സ്ക്രൂ കെട്ടി കെട്ടി നല്ല സന്തോഷിപ്പിച്ചാക്കാം. ഇന്നിപ്പോൾ തന്നെ വൈകിട്ട് പിള്ളേരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. തമ്പുരുമൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും ആ മൈൻഡ് അങ്ങ് മാറിക്കോളും. പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും കാണും. അപ്പോൾ അവരും വരുന്നുണ്ട് വൈകിട്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഓക്കെ.